ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് Palakkad പുതിയ pearl orchid ഒരു nursery തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാൻ പോയതാട്ടോ. ഞങ്ങൾ സൺഡേ ആണ് പോയത്, ഞങ്ങളെല്ലാവരും കൂടി പോയതാണ് കേട്ടോ. അപ്പോൾ ചെന്നിടുമ്പോൾ തന്നെ മൊക്കാറകളാണ് ആദ്യം നമുക്ക് കാണാൻ കഴിയുന്നത്. താഴെ പോട്ടൊന്നുമില്ലാതെ താഴെ നിലത്തിറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ണന്നൂർ, പാലക്കാട് കണ്ണന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ട് കുറച്ച് അടുത്താണെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയോടുമ്പോൾ മുതൽ എനിക്ക് കാണണം കാണണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കുറേ ഞാനിങ്ങനെ ഇരിക്കണു. ഒരു മാസമായിട്ടുള്ളൂ കേട്ടോ തുടങ്ങിയത്. അപ്പോൾ ഭയങ്കര ഇഷ്ടത്തിൽ ഞാൻ വേഗം ചെന്നു. ഓ പൂക്കൾ, ഡെൻഡ്രോബിയത്തിൻ്റെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കണ കണ്ടാൽ നമ്മൾ ഭയങ്കര ഭംഗി തോന്നി. അപ്പം ഞാൻ കുറേയൊക്കെ എല്ലാതും എടുത്ത് നോക്കിട്ടോ. മുന്നൂറ്റമ്പതിൻ്റെ നാനൂറ്റമ്പതിൻ്റെ ഒക്കെ ഉണ്ട്. പൂക്കൾ വിരിഞ്ഞ് നിൽക്കണ ഡെൻഡ്രോബിയാണ് കുറേ കൂടുതലുള്ളത്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അത് കുറച്ച് നല്ല പ്ലാന്റ്സാണ് കേട്ടോ. നല്ല നല്ല ഗ്രോത്തുള്ള നല്ല പ്ലാന്റ്സാണ്. ഈ മുന്നൂറ്റമ്പതിൻ്റെ പിന്നെ നാനൂറ്റമ്പത് ഒക്കെ റേറ്റിലുള്ളതുണ്ട്. അത് കുറേ അധികം ഉണ്ട് ഡെൻഡ്രോബിയം. നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കണുണ്ടാവും. ഓ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പോരാൻ തോന്നില്ല. എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലേ, ഓർക്കിഡിൻ്റെ ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടാത്തത് ആരാ ഉള്ളത്? അങ്ങനെ പിന്നെ കുറച്ച് മൊക്കാറകളാണ് കേട്ടോ ഹാങ് ചെയ്തിട്ടുണ്ട്. കുറേ കൂടുതലൊന്നുമില്ല കേട്ടോ, എന്നാലും മൊക്കാറകളൊക്കെ എല്ലാതും പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. അത് നാനൂറ്റമ്പത് പറഞ്ഞു. പിന്നെ വാൻഡകളാണ്. ഓ ഭയങ്കര വലിയ പൂക്കൾ, എനിക്ക് ഏതാ എടുക്കേണ്ടതെന്നറിയാതെ ഞാൻ നിന്നിരുന്നത്. ഭയങ്കര ഭംഗി, എല്ലാം നല്ല ഗ്രോത്തുള്ളത്, നല്ല വാൻഡകളായിരുന്നു കേട്ടോ. പിന്നെ ഫെലനോസിസ് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ഓർക്കിഡുകളും ഉണ്ട്. ഫെലനോസിസും കുറച്ച് കുറേ കൂടുതലൊന്നുമില്ല, സീഡ്ലിങ്സൊക്കെ കുറവാണ്. ഇതിന് ഫെലനോസിസിന് നല്ല വലിയ ഫ്ലവേഴ്സായി നിൽക്കണതിന് റേറ്റ് പറഞ്ഞത് എണ്ണൂറ്റമ്പതാണ് കേട്ടോ. പിന്നെ അറുന്നൂറ്റമ്പതിൻ്റെയും എഴുന്നൂറ്റമ്പതിൻ്റെയും പ്ലാന്റ്സ് കുറച്ച് കാണിച്ചു തന്നു. അത് നല്ല നല്ല ഗ്രോത്ത് ഉള്ളതാണ്. ഫെലനോസിസൊക്കെ നല്ല ഗ്രോത്തുള്ള പ്ലാന്റ്സാണ്. കുറേ ചിലവായതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ സീഡ്ലിങ്സ് അധികം ഇല്ല, തീരെ ഇല്ല, സീഡ്ലിങ്സ് തീരെ കണ്ടില്ല. പിന്നെ കുറച്ച് അറുന്നൂറ്റമ്പതിൻ്റെ പ്ലാന്റ്സാണ് ഇവിടെ ഇരിക്കണതൊക്കെ. ഇതൊക്കെ കേട്ടോ അറുന്നൂറ്റമ്പതിൻ്റെ പ്ലാന്റായിട്ടൊരു നാലെണ്ണം കാണിച്ചു തന്നു. നല്ല ഗ്രോത്ത് ഉണ്ട്. പിന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് കുറച്ചുണ്ട്, പക്ഷേ അത് നല്ല ഗ്രോത്തായിട്ട് എനിക്ക് തോന്നിയില്ല. വെരിഗേറ്റഡ് ലീവ്സ് ഉള്ളതുണ്ട്. അതൊക്കെ റേറ്റ് പറഞ്ഞത് നൂറിൻ്റെയും നൂറ്റമ്പതിൻ്റെയും ഒക്കെ ഉണ്ട്. കുറച്ചധികം ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല, കുറേയൊന്നുമില്ല. കുറച്ച് ഗ്രോത്ത് കുറവായിട്ട് എനിക്കും തോന്നി.
കുറച്ചൊക്കെ ഞാനും വാങ്ങി, സീഡ്ലിങ്സൊക്കെ വാങ്ങി. നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, അത്ര തന്നെയുള്ളൂ. പിന്നെ അതിലും താഴെയുള്ള റേറ്റിനുള്ള സീഡ്ലിങ്സ് ഒന്നും കണ്ടില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ സീഡ്ലിങ്സ് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റാൻഡ് നിറച്ചൊന്നും കണ്ടില്ല. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ. പിന്നെ കണ്ടത് അഡീനിയാണ്. അഡീനിയൊക്കെ വലിയ വലിയ പോട്ടുകളിൽ നല്ല വലിയ പ്ലാന്റ്സാണ്. പക്ഷേ എല്ലാം ഇല കൊഴിഞ്ഞിട്ട് നിൽക്കണ ഇപ്പോഴത്തെ സമയം മഴ പോയിട്ടല്ലേ ഉള്ളൂ. അത് കാരണം ഇലകളൊന്നുമില്ല, ഒറ്റ ചെടിയിലും ഇല്ല, ഇലകളും ഇല്ല, ഫ്ലവറും ഇല്ല, ഒന്നുമില്ല കേട്ടോ. കുറേ ഉണ്ട് ഒരേപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടുകളിലാക്കിയിട്ടുണ്ട്. പിന്നുള്ളത് ഇൻഡോർ പ്ലാന്റ്സാണ്. ഇൻഡോർ പ്ലാന്റ്സ് കുറച്ചുണ്ട്, ഇതൊക്കെ ഉണ്ട്, കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. ഒക്കെ വലിയ വലിയ പോട്ടുകളിലാണ് കേട്ടോ. ഇതിനൊക്കെ എത്ര റേറ്റ് എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡും കുറച്ചധികം കണ്ടു. ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ വലിയ വലിയ പോട്ടുകളിൽ ചകിരിയുടെ പീസുകളൊക്കെ ഇട്ടിട്ട് വലിയ പോട്ടിൽ എണ്ണൂറ്റമ്പത് അതിൻ്റെ മുകളിലൊക്കെയാണ് റേറ്റ് എന്നാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് അഗ്ലോണിമ, അഗ്ലോണിമ കുറച്ച് കുറേ കൂടുതൽ കളേഴ്സ് ഉണ്ട് കേട്ടോ. കുറച്ചധികം കണ്ടു. അവർ ഒക്കെ ആയി വരുന്നതേ ഉള്ളൂ, ഒരു മാസം കറക്റ്റ് ഒരു മാസം ആവണുള്ളൂ. പിന്നെ ഞാൻ വാങ്ങിയതാട്ടോ ഇത്രയും പ്ലാന്റ്സ് ഞാൻ വാങ്ങിയിട്ട് അവിടുന്ന്. ഓക്കെ.